നിന്നിലെ വിജയിയെ കൊത്തിയുണ്ടാക്കാൻ കഴിവുള്ള ശില്പി നിന്റെയുള്ളിൽ തന്നെയാണ് എന്ന് നീ തിരിച്ചറിയുന്ന നിമിഷം മുതൽ നീ ആഗ്രഹിച്ചതായി തീരാൻ നിനക്ക് സാധിക്കും. ജീവിതത്തിൽ വിജയിക്കുന്നവരെല്ലാം ഒരു മോശം തുടക്കത്തിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്നും പിന്നീട് ഹൃദയം തകർക്കുന്ന ഒട്ടനവധി പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ ശേഷം മാത്രമാണവർ എത്തിച്ചേരുന്നതെന്നും ഓർമ്മ വയ്ക്കുക. വിജയികളാവുന്നവരുടെ വഴിത്തിരിവ് മിക്കപ്പോഴും കടന്നു വരാറുള്ളത് ഒരു പ്രതിസന്ധിയുടെ നിമിഷത്തിലാണ്. ആ പ്രതിസന്ധിയിലൂടെ അവർ അവരുടെ യഥാർത്ഥ വിജയത്തിലേക്ക് കടക്കുന്നു. ഞാനൊരു പ്രപഞ്ച സത്യം പറയാം. സമ്പത്തോ ആരോഗ്യമോ വസ്ത്രമോ ബന്ധങ്ങളോ എന്തു തന്നെയായാലും ഇപ്പോൾ നിനക്കിതെല്ലാം എത്രത്തോളമുണ്ടോ അത് എത്ര തന്നെ ചെറുതാണെങ്കിലും ഇന്ന് നിനക്കുള്ളതിനെല്ലാം നന്ദി പറയാൻ ശീലിക്കുക. അത് നീ ശീലമാക്കിയാൽ വൈകാതെ നിന്നിലേക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. കാരണം നന്ദിയുള്ളവന് ദൈവം വീണ്ടും വീണ്ടും നൽകപ്പെടും. നന്ദിയില്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളതുകൂടി നഷ്ടപ്പെടും. ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിന്റെ അടിത്തറകളിലൊന്ന് ക്ഷമയാണ്. ക്ഷമാശീലം നിന്നെ വിജയത്തിലേക്ക് നയിക്കും. അതിനാൽ ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും നീ ക്ഷമയോടെ നിലകൊള്ളണം. ശക്തമായ നിശ്ചയദാർഢ്യമുള്ള വ്യക്തിയെ ജീവിതത്തിൽ പരാജയപ്പെടുത്താൻ കഴിയില്ല. കാരണം അവൻ്റെ ശ്രദ്ധ അവൻ്റെ ലക്ഷ്യത്തിൽ മാത്രമായിരിക്കും. എത്ര തടസ്സമുണ്ടായാലും അതെല്ലാം മാറ്റി അവൻ ലക്ഷ്യത്തിനായി പോരാടും. ആയതിനാൽ നീ നിശ്ചയദാർഢ്യമുള്ളവനായിരിക്കുക. നീ ഒരു ജോലി ആരംഭിക്കുമ്പോൾ പരാജയത്തെ ഭയപ്പെടുകയോ ആ ജോലി പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. എല്ലായ്പ്പോഴും തൻ്റെ ജോലി സത്യസന്ധമായി ചെയ്യുന്ന വ്യക്തി മാത്രമേ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരിക്കലും വീണു കിട്ടുന്ന നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അവസരം വരുമ്പോൾ അലസത കാണിക്കുന്നവർക്ക് ജീവിതത്തിലുടനീളം പശ്ചാത്തപിക്കേണ്ടി വരും. വിജയത്തിൻ്റെ അടിസ്ഥാന മന്ത്രങ്ങളിലൊന്നാണ് അവരവരുടെ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക എന്നത്. നിന്റെ കാര്യങ്ങൾ നീ എത്രത്തോളം രഹസ്യമായി സൂക്ഷിക്കുന്നുവോ അത്രയും വേഗത്തിൽ നീ പുരോഗതിയിലേക്ക് നീങ്ങും. അതുപോലെ തന്നെ നിന്റെ കോപം കഴിയുന്നത്ര നിയന്ത്രിക്കുക. കോപം ഒരു വ്യക്തിയെ നശിപ്പിക്കും. ഇക്കാരണത്താൽ നിനക്ക് ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കേണ്ടി വരുമെന്ന് ഓർമ്മയിലിരിക്കട്ടെ. നിന്റെ ശത്രുവിന് മുന്നിൽ നീ ഒരിക്കലും ബലഹീനതയോടെയോ നിസ്സഹായനായോ നിൽക്കരുത്. നിന്റെ ബലഹീനത നിനക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ എളുപ്പത്തിൽ നീ പരാജയപ്പെടും. അതിനാൽ ഒരിക്കലും നീ നിസ്സഹായനായി കാണിക്കരുത്. അതുപോലെ തന്നെ നിന്റെ കഴിവിൽ അമിത ആത്മവിശ്വാസം പാടില്ല. മുന്നിലുള്ള വ്യക്തിക്ക് നിന്നെ മറികടക്കാൻ കഴിയില്ലെന്ന് സ്വയം തോന്നി അലസത കാണിക്കരുത്. അത് നിനക്ക് ദോഷം ചെയ്യും. അതിനാൽ ലക്ഷ്യം കൈവരിക്കാൻ കഠിനാധ്വാനം തുടരുക.
നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് സ്വയം 3 ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഇതിൻ്റെ ഫലം എന്തായിരിക്കാം? ഞാൻ വിജയിക്കുമോ? നീ ആഴത്തിൽ ചിന്തിച്ച് അതിന് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തിയതിനു ശേഷം മാത്രമേ മുന്നോട്ടു പോകാവൂ. നീ ആരുമായി സംസാരിക്കുമ്പോഴും ഒരു കാര്യം ഓർമ്മയിലിരിക്കട്ടെ. വാക്കുകൾ ശ്രദ്ധയോടെ മിതമായി മാത്രമേ സംസാരിക്കാവൂ. നിന്റെ സംസാരത്തിലൂടെ ഒരിക്കലും നിന്റെ രഹസ്യങ്ങളോ ഭാവി പരിപാടികളോ ആരുമായും പങ്കിടരുത്. അത് ഭാവിയിൽ നിന്റെ വളർച്ചയെ നശിപ്പിക്കും. ഒരു രഹസ്യം ഒരു വിത്ത് പോലെയാണ്. അത് നിശബ്ദതയിലാണ് നല്ലത്. നീ നിന്നോട് മോശമായി പെരുമാറുന്ന ആളുകളുമായി സഹവാസം തുടരുമ്പോഴും നിനക്കു നേരെ വരുന്ന വിമർശനങ്ങളെ വ്യക്തിപരമായി എടുക്കുമ്പോഴും മറ്റുള്ളവരുമായി നിന്നെ താരതമ്യപ്പെടുത്തുമ്പോഴും നിന്റെ അഭിപ്രായം വ്യത്യസ്തമായിരുന്നിട്ട് പോലും മറ്റുള്ളവരുടെ അഭിപ്രായത്തോട് നീ യോജിക്കുമ്പോഴും നീ നിന്നെ തന്നെ നശിപ്പിക്കുകയാണ് എന്നോർക്കുക. പണം നഷ്ടപ്പെടുന്നത് പരാജയമല്ല. പരാജയമെന്നത് എങ്ങനെ അത് പുനർനിർമ്മിക്കണമെന്നറിയാത്തതാണ്. ലാഭം മാത്രമല്ല, തത്വങ്ങളിലാണ് സമ്പത്ത് കെട്ടിപ്പടുക്കുന്നത്. ലക്ഷ്യം ലാഭത്തേക്കാൾ വലുതാണ്. സമ്പന്നർക്ക് അവരുടെ ലക്ഷ്യങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കും. അത് നിനക്കും വേണം. അങ്ങനെയുള്ളവർ എളുപ്പം തളരില്ല, പരാജയങ്ങളിൽ നിന്ന് തിരിച്ചു വരും. ഭയം അടുത്തെത്തിയാൽ ഉടൻ തന്നെ അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക. ഭയം മടിയിൽ വളരുന്നു. ധീരമായ പ്രവർത്തനത്തിലൂടെ അതിനെ നീ ഇല്ലാതാക്കുക. അതുപോലെ തന്നെ നിന്റെ ബലഹീനതകൾ മറ്റുള്ളവരുമായി ഒരിക്കലും പങ്കിടരുത്. ആളുകൾ നിന്റെ കേടുപാടുകൾ മുതലെടുത്തേക്കാം.